ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇത് ഞാൻ വെനസ്ഡേത്തെ ലഞ്ചിൻ്റെ ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. പക്ഷേ വെനസ്ഡേ ആണെങ്കിൽ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കറണ്ട് പോയി. പിന്നെ 12 മണിക്ക് വരും എന്നാണ് പറഞ്ഞെങ്കിലും നമ്മളത് നോക്കി നിന്ന് നോക്കി നിന്ന് അവസാനം കറണ്ട് വരാത്തൊരവസ്ഥ വന്നു. പിന്നെ 2:30 3 മണിക്കൊക്കെയാണ് കറണ്ട് വന്നത്. അപ്പം നമ്മുടെ കറിയൊക്കെ അതനുസരിച്ച് കുറച്ച് ഫ്ലോപ്പായൊക്കെ പോയി. ഞാൻ എന്താ ഉണക്കമീൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പപ്പായയും പരിപ്പും കൂടി ചേർത്ത് തേങ്ങയൊക്കെ അരച്ച് കറി വെക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ആ പ്ലാൻ ഒന്ന് മാറ്റേണ്ടി വന്നു. കണ്ടോ, ഇതെല്ലാം ഞാനിപ്പോൾ ഈ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ആ പപ്പായ എടുത്ത് ഞാനത് മുറിച്ച് അതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളകും പിന്നെ കുറച്ച് മുരിങ്ങാക്കോലും ഒക്കെ ഇട്ടിട്ട് ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചു. ആ സമയത്ത് പരിപ്പ് ഞാൻ വേവിക്കാനും വെച്ചിട്ടുണ്ടേ. പിന്നെയാണെങ്കിൽ രാവിലത്തെ കടലക്കറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ കടല ഞാനിങ്ങോട്ട് എടുത്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ കടല ദാ കറിയിൽ നിന്ന് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സവോളയും പിന്നെ എന്താ കറിവേപ്പിലയും അത്യാവശ്യം കുറച്ച് മുളക് പൊടിയും ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തു. ഞാൻ ആ ചാറ് മാറ്റിയിട്ടാണ് എടുത്തിരുന്നെങ്കിലും കുറച്ചൊക്കെ ഒരു വെള്ളമയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കിടന്ന് ഇതൊന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചു. അത് വെന്ത് ഒരുവിധം വെള്ളം വറ്റി തുടങ്ങുമ്പോഴേക്കും നമുക്കതിലേക്ക് എണ്ണ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ അങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ആ വെള്ളമൊക്കെ ഇങ്ങനെ മാറി അതൊന്ന് വെന്ത് വരുന്നുണ്ട് ആ സവോള. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് കുറച്ച് നേരം ഇങ്ങനെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഫ്രൈ ആയിട്ട് വരും. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. രാവിലത്തെ കടല കറിയിൽ നിന്നുള്ള കടലയാണ്, അല്ലെങ്കിൽ ഇത് കടല നേരെ വേവിച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. കണ്ടോ, കുറേ നേരം ഇരിക്കും തോറും അതൊന്ന് നന്നായിട്ട് നന്നായിട്ട് അത് ഫ്രൈ ആയിട്ട് വരും. വേണമെന്നെങ്കിൽ 2-3 വെളുത്തുള്ളി കൂടി എക്സ്ട്രാ അതിനകത്ത് ഇടാം, തേങ്ങാക്കൊത്തിടാൻ വേണമെങ്കിൽ. അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ അത് ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് കുക്കറിലിട്ടിരുന്നു, അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴും നമ്മളിങ്ങനെ കറണ്ട് വരുമോ വരുമോ എന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇതാ മുരിങ്ങാക്കോല് ഞാൻ ആ കുക്കറിലേക്ക് ഇട്ട് വേവിച്ചു. അങ്ങനെ ചെയ്യരുതായിരുന്നു, അത് താളിക്കുമ്പോഴത്തേക്ക് ഇടുന്നതായിരുന്നു നല്ലത്. ഇതിപ്പോൾ കണ്ടോ, വെന്ത് വന്നപ്പോഴേക്കും ആ മുരിങ്ങാക്കോലങ്ങും പൊട്ടിപ്പൊളിഞ്ഞ ആ ഒരു കോല് പോലെ ഇങ്ങനെ കിടക്കും. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതാ മീനൊക്കെ ഞാൻ വെട്ടിക്കഴുകി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മുളക് പൊടി അതിൽ പുരട്ടിയിട്ട് അതൊന്ന് വറുത്തെടുക്കുവാണ്. ആ സമയത്ത് കടലയും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പപ്പായയുടെ കറി, അത് പരിപ്പിലും പപ്പായയും കൂടി വെന്ത് ഞാനത് മാറ്റി വെച്ച് കുക്കറിൽ നിന്ന്. പിന്നെ ആ കുക്കറിൽ തന്നെ ചോറിട്ടു, താളിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറണ്ടും കൂടി വന്നിട്ട് തേങ്ങയും കൂടി അരച്ചിട്ട് ചേർത്ത് കറിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാണ്. 12 മണിക്ക് വരും എന്നായിരുന്നു മെസ്സേജ്, പക്ഷേ വന്നില്ലായിരുന്നു ആ ഒരു സമയത്തൊന്നുമേ.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതാ കടലയും പിന്നെ മീനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതും വെന്തിരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്താൽ മതിയായിരുന്നു, തേങ്ങ അരച്ച് ചേർത്താൽ മതി. പക്ഷേ പിന്നെ അവസാനം തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നമ്മളിതാ ജസ്റ്റ് അതൊന്ന് താളിച്ച് ചേർത്ത് അത് എടുക്കുവാണ്. താളിക്കാനായിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് സവോള, പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ടായിരുന്നു, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളതൊന്ന് താളിച്ചെടുക്കുവാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കത് ആ കറിയിലേക്ക് ചേർത്തെടുക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ആക്ച്വലി ജീരകവും തേങ്ങയൊക്കെ കൂടെ ചേർത്ത് അരച്ച് ആ അരപ്പ് കൂടി ചേർത്തിട്ട് ഇത് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ ആ മുരിങ്ങാക്കോൽ അതിലേക്ക് ഇടണ്ടായിരുന്നു, ഞാനത് ഓർക്കാതെ അങ്ങ് ഇട്ടുപോയി. നമ്മളിപ്പോൾ സാമ്പാറിലാണെങ്കിലും അതെ, മുരിങ്ങാക്കോലും വെണ്ടയ്ക്കയൊക്കെ അവസാനം ചേർക്കുന്നതാണല്ലോ നല്ലത്. അല്ലെങ്കിൽ അത് അതിൽ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റ് മാത്രമല്ല, അതിങ്ങനെ വല്ലാതെ ആ കോല് മാത്രമായിട്ടിങ്ങനെ വിട്ട് വിട്ട് കിടക്കും. ആ കറിയുടെ ഫുൾ ടേസ്റ്റ് കളയും അത്. അങ്ങനെ നമ്മുടെ താളിപ്പ് അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയിട്ട് വന്നപ്പോഴേക്കും അത് നമ്മൾ ആ കറി ആദ്യം നമ്മൾ വേവിച്ച് വെച്ചിരുന്നല്ലോ അതിലേക്ക് ചേർത്ത് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ലഞ്ച് നമ്മുടെ കടല ഫ്രൈയും പിന്നെ ആ ഉണക്കമീൻ വറുത്തതും പിന്നെ ഈ ഒരു പപ്പായ കറി, പപ്പായ പരിപ്പും കൂടി ചേർത്തുള്ള കറിയുമായിരുന്നു നമ്മുടെ വെനസ്ഡേയിലെ ലഞ്ച്. Thank you.